വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. ഒരുക്കങ്ങൾ കൂടുതൽ ബ്യൂട്ടിഫുൾ ആവുന്നു. സ്വപ്നങ്ങളിൽ പുത്തൻ വർണ്ണങ്ങൾ വിരുന്നെത്തുന്നു. ഇനി ഓരോ കല്യാണങ്ങളും ആഘോഷങ്ങളും കളർഫുൾ ആവുന്നു. നിങ്ങളുടെ മനസ്സറിഞ്ഞ കളക്ഷനുകൾ തിരഞ്ഞെടുക്കാൻ അനേകം സെലക്ഷനുകളുമായി നിങ്ങൾ ആഗ്രഹിച്ച വിലക്കുറവിൽ വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
നമസ്കാരം, Anytime News ലേക്ക് സ്വാഗതം.
കോൺഗ്രസ് പ്രവർത്തകൻ ബൈജു തെക്കന്റെ കാർ പോയി. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചാൽ താൻ ഉപയോഗിക്കുന്ന വാഗണർ കാർ ബിജെപി പ്രവർത്തകനായ ചില്ലി സുനിക്ക് നൽകാമെന്ന് ഇരുവരും തമ്മിൽ വാതുവെച്ചിരുന്നു. മുരളീധരൻ ജയിച്ചാൽ തന്റെ മാരുതി സ്വിഫ്റ്റ് ഡിസൈനർ കാർ കോൺഗ്രസ് പ്രവർത്തകനായ ബൈജു തെക്കന് നൽകാമെന്ന് ചില്ലി സുനിയും വാതുവെച്ചു. ചാവക്കാട് മണത്തല നാഗയക്ഷി ക്ഷേത്രത്തിന് മുൻപിൽ വെച്ചാണ് സുഹൃത്തുക്കൾ കൂടിയായ ബൈജു തെക്കനും ചില്ലി സുനിയും പന്തയം വെച്ചത്. തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള അവകാശവാദത്തിൽ ഇരുവരും ഉറച്ചു നിന്നതോടെയാണ് പന്തയം എന്ന ആശയം ഉടലെടുത്തത്. നാഗയക്ഷി ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചാണ് നിർത്തിയിട്ടിരുന്ന ഇരുകാറുകളുടെയും താക്കോൽ പന്തയത്തിന് സാക്ഷിയായ മറ്റൊരു സുഹൃത്തിനെ ഏൽപ്പിച്ചത്. സുരേഷ് ഗോപി തകർപ്പൻ വിജയം കാഴ്ചവെച്ചതോടെ ബൈജു തെക്കന്റെ കിളിപോയ അവസ്ഥയിലാണ്. ഇവർ തമ്മിലുള്ള പന്തയം വെപ്പ് സോഷ്യൽ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. എന്തായാലും ബൈജു തെക്കന് കാർ നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി. News desk, Anytime News. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.